ഹലോ ഗൈസ്, ഇതൊരു എയർ മാട്രസിൻ്റെ പമ്പാണിത്, മോട്ടർ എന്ന് പറയാം. അപ്പോൾ എൻ്റെ അടുത്തൊന്ന് വന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. ഒരാൾ ഇങ്ങനെ കണ്ടു പറഞ്ഞു, എൻ്റെ അടുത്ത് ഒന്ന് വന്ന് നോക്കാമോ, പറ്റണാണെങ്കിൽ ഒന്ന് ശരിയാക്കി തരാമോ എന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇത് വർക്ക് ചെയ്യണില്ല, എന്താ നോക്കാൻ പറഞ്ഞു. ഇടയ്ക്ക് വർക്കാവുന്നുണ്ട്, അപ്പോൾ ഒന്ന് നോക്കാൻ പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് എന്താ സംഭവം നോക്കാം.
ചേട്ടാ, ഞാൻ മാട്രസ് ഒന്ന് നോക്കട്ടെ ചേട്ടാ. ആദ്യം നമ്മൾ ജസ്റ്റ് അതൊന്ന് നോക്കണം. ഇത് കിടക്കുന്നല്ലേ, കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉള്ളതല്ലേ. പക്ഷേ ഇതിന് എപ്പോഴും കംപ്ലൈൻറ്റ് ഉണ്ടോ? ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ്. ആ, അവിടെ ഒരു ചെറിയ അടയാളം കണ്ടല്ലോ അവിടെ. അവിടെ കുഴപ്പമില്ല, ഏയ് ഇവിടെ പ്രോബ്ലമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഉള്ള കംപ്ലൈൻറ്റ് വരണമെങ്കിൽ അത് ഇതിന് ആയിരിക്കില്ല. അപ്പോൾ അത് ഇതിനാണെങ്കിൽ അത് സ്ഥിരമായിട്ടൊരു ഒറ്റ കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ കാണുള്ളൂ. ഇതിനല്ല അത്. എന്നാലും ഞാൻ പരിക്കേട്ട സ്ഥിതിക്ക് നോക്കിയതാണ്. എന്തെങ്കിലും വെച്ച് ഒന്ന് നോക്കാം, മെഷീനൊന്ന് നോക്കാനാ ഒരു പേപ്പറോ അങ്ങനെ എന്തെങ്കിലും തന്നെ. ആ മതി, അത് മതി, ആലും മതി. ബോർഡോ? അതെ, ഇടയ്ക്കിടയ്ക്ക് വന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും, ഇതല്ലാതെ വേറെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഇല്ല. അത് ഞാൻ നോക്കട്ടെ, നോക്കാം. ഇത് എന്തായാലും നോക്കാം, അഴിച്ചു നോക്കാം, നോക്കിയിട്ടേ എന്താ പ്രോബ്ലം നോക്കട്ടെ. അതിൻ്റെ ഉള്ളിലാണ് സ്ക്രൂ. അത് ഊരിയിട്ട് നമുക്ക് നോക്കാം. സ്ക്രൂ ഒക്കെ അവിടെ അഴിച്ചു മാറ്റി കഴിഞ്ഞിട്ട് നോക്കി. എനിക്ക് പോയിട്ട് അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ അത് ചേട്ടൻ പറഞ്ഞിട്ട് പിന്നെ അത് എങ്ങനെയാ അത് പറ്റില്ല എന്ന് പറഞ്ഞത്, എന്നെക്കൊണ്ട് പറ്റണാണെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ ശരിയാക്കി തരാം.
അപ്പം എൻ്റെ നമ്പർ ആരാ തന്നെ? ആ ശരി. നമുക്കിത് സ്വിച്ച് ചേട്ടാ, ഇത് ആരോ അയച്ചിട്ടുണ്ടോ ഒരു പ്രാവശ്യം? കുഴപ്പമില്ല. ഇൻസുലേഷൻ ടൈപ്പൊക്കെ ചുറ്റി ആകെ അഴിഞ്ഞു വലിഞ്ഞിരിക്കുകയാണത്. ഇങ്ങനെ ചെയ്താൽ അത് ശരിയാവില്ല. ഇത് മൂന്ന് പിന്നും ഒരു ഒറ്റ ഇതിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് ഇൻസുലേഷൻ ടൈപ്പ് ചുറ്റിയല്ല വെക്കേണ്ടത്. അതെ, ഒരു സ്ലീവ് പോലെ സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, സംഭവം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ അത് മൂന്നെണ്ണത്തിൽ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. കറക്റ്റായിട്ട് ചെയ്ത ആണ് അത്. അഴിച്ചപ്പോൾ അത് റെഡിയാക്കി വെച്ചായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ലൂസുണ്ട് അത്, സെൻറ്ററിലെ പിന്നെ ലൂസാണ് അത്. ലൂസെന്ന് പറഞ്ഞാൽ അത് പ്രസ് ചെയ്ത് കറക്റ്റായിട്ട് വെറുതെ കയറ്റി വെച്ചേക്കണത്. വലിയ കംപ്ലൈൻ്റ് അല്ലത്, ലൂസ് കോണ്ടാക്റ്റാണ്. പിടിച്ചെടുത്തിട്ടേ ആ ടേപ്പൊക്കെ പറിച്ച് കളയട്ടെ അതിൽ നിന്ന്. അത് കളഞ്ഞിട്ട് നമുക്ക് ഇതിൽ ഒരു സ്ലീവ് ഇട്ട് വയ്ക്കാം. മൂന്നെണ്ണം ഉണ്ടല്ലോ, അതെല്ലാത്തിലും സ്ലീവ് ഇട്ട് വെക്കേണ്ടി വരും. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, അത് കവറിലുണ്ട്. ഇത് ഇളക്കിയെടുത്തിട്ട് രണ്ടാമത് കണക്ട് ചെയ്യണം, എന്നാലത് ഉറച്ചിരിക്കും. പ്ലെയറൊക്കെ ഇട്ട് ശരിക്കും ടൈറ്റ് ചെയ്തായിരുന്നെങ്കിൽ അതിങ്ങനെ വരില്ലായിരുന്നു. കറണ്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലേ, അതൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് വെച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും എപ്പോഴായാലും.
ഇനി കംപ്ലൈൻറ്റ് വരാത്ത രീതിയിൽ ഞാനത് ശരിയാക്കി തന്നേക്കാം. അല്ലെങ്കിൽ പിന്നെ ഇനിയും പണിയാവില്ലേ. വന്നതാണ് കാര്യം. അതാണ്, അതൊന്നും കുഴപ്പമില്ല. അപ്പം ഇവനെ അങ്ങോട്ട് വെട്ടി കറക്റ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചാലേ പണി കറക്റ്റ് പണിയായിരിക്കും. ഇത് ഉപയോഗിക്കേണ്ടടുത്ത് ഇതൊക്കെ ഉപയോഗിക്കണം, അതല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇൻസുലേഷൻ ടേപ്പ് ചിറ്റേണ്ടടുത്ത് ചിറ്റിട്ട് കാര്യമുള്ളൂ. ഇങ്ങനെയുള്ളിടത്തൊക്കെ ഇതുപോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കണം. അതെല്ലാം കൂടെ ഉള്ളൂ. അതും കൂടെ ഇട്ടേ അളവിന് കട്ട് ചെയ്ത് കറക്റ്റാണെങ്കിൽ അത് കറക്റ്റായിട്ട് കൂടുതൽ ഞാൻ കട്ട് ചെയ്ത് കളയാം. ഇത് സെറ്റ് ചെയ്ത് കറക്റ്റാക്കി തന്നിട്ട് ഞാൻ വർക്ക് ചെയ്ത് കാണിച്ച് തന്നിട്ടേ പോവുള്ളൂ. ടെൻഷനാക്കണ്ട. മാറ്റിന് കംപ്ലൈൻറ്റ്, മാട്രസിന് കംപ്ലൈൻറ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ പ്രോബ്ലം ഒന്നുമില്ല. ഇനി കറക്റ്റായിട്ട് വർക്ക് ചെയ്തോളും. ഇത് കുറേ കാലം ആയതല്ലേ. 8-9 കൊല്ലം. ആ.
അതെ, ഞാനീ സാധനമൊക്കെ ആദ്യമായിട്ട് അഴിക്കണതാണ്. പിന്നെ ചില കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചപ്പോൾ വന്നത്. വയറിങ്ങിൻ്റെ സെറ്റുകളൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഒരു പ്രശ്നമില്ല. അതെന്ത് തന്നെയായാലും എന്നെക്കൊണ്ട് ശരിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, വയറിങ് സംബന്ധമായതൊക്കെ ആണെങ്കിൽ. ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നല്ലാതെ.
വീഡിയോ ഫേസ്ബുക്കിലിടാനാ.
ഏയ്, ഫേസ്ബുക്കൊന്നുമല്ല, അത് എനിക്കൊരു ചാനലുണ്ട്, അതാണ്. ഞാനിതുപോലെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ എൻ്റെ ബാഗിലുണ്ടാവും, ഇത് എടുക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാവും. ആവശ്യം വന്നാൽ ഉപയോഗിക്കും, അങ്ങനെയൊക്കെയാണ്. പാലിയേറ്റീവിൻ്റെ ആൾക്കാരാണോ ചേട്ടാ ഇവിടെ വരുന്നത്?
ആ, എല്ലാ ആഴ്ചയിലും വരും.
ആ, വണ്ടി ഈ ഭാഗത്തേക്ക് വന്നത് കാണാറില്ല, അതാ ചോദിച്ചത്.
ഇതുപോലെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ചേട്ടൻ എന്തെങ്കിലും ഇതുപോലെ അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോട്ടോ. അതേ, എന്നെക്കൊണ്ട് പറ്റണ, എനിക്ക് ഇതുപോലെയുള്ള കേസറ്റുകളൊക്കെ എന്നെക്കൊണ്ട് പറ്റണതാണെങ്കിലേ ചെയ്തു തരാൻ പറ്റുള്ളൂ. നമ്പർ ചേട്ടൻ്റെ കയ്യിലില്ലേ? ആ, വർക്ക് ചെയ്ത് നോക്കിയിട്ടേ വർക്ക് ചെയ്യും, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. വർക്ക് ചെയ്ത് നോക്കി പിന്നെ നമ്മൾ സാധാരണ ഇത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ട ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് നോക്കണം. ഇങ്ങനെയുള്ള സാധനമൊക്കെ ഞാൻ ആദ്യമായിട്ട് അഴിക്കണതാണ്. അതിന് നമുക്ക് ഇട്ടിട്ട് ഒന്ന് വർക്ക് ചെയ്ത് നോക്കി. ചേട്ടാ കുഴപ്പമില്ല കേട്ടോ, വർക്ക് ചെയ്യണ്ട കേട്ടോ, കണ്ടീഷനാണ്. നമ്മൾ വർക്ക് ചെയ്തോളൂ, ഇനി പേടിക്കണ്ട, കണ്ടീഷനായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ ഓക്കെ.